കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ വൈദ്യുതി നമ്മുടെ വീടുകളിൽ എത്തിക്കുന്ന ആ വമ്പൻ പ്രഖ്യാപനത്തിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചു. കേന്ദ്ര സർക്കാരിൻ്റെ സൂര്യഘർ എന്ന് പറയുന്ന പദ്ധതി 1 കോടിയോളം വീടുകളിൽ സൗജന്യ വൈദ്യുതി സോളാർ റൂഫ് ടോപ്പ് സ്ഥാപിച്ച്, സോളാർ പാനലുകൾ സ്ഥാപിച്ച് അതിലൂടെ നമ്മുടെ വീടുകളിലേക്ക് എത്തിക്കുന്ന കേന്ദ്ര പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ration card വ്യത്യാസമില്ലാതെ, APL എന്നോ BPL എന്നോ വേർതിരിവില്ലാതെ വാർഷിക വരുമാനം 1.5 ലക്ഷം രൂപയിൽ താഴെയുള്ള വീടുകൾക്കെല്ലാം ഈ പദ്ധതിയിലേക്ക് ജാതി മത ഭേദമന്യേ അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി സാധിക്കും. ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കുമ്പോൾ പ്രതിമാസം 300 യൂണിറ്റ് സൗജന്യ വൈദ്യുതിയാണ് കേന്ദ്ര സർക്കാർ നമ്മുടെ ആനുകൂല്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സോളാർ പാനലുകൾ സ്ഥാപിക്കുമ്പോൾ പരമാവധി 78,000 രൂപ വരെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുകയാണ്. പാനലുകൾ സ്ഥാപിച്ച് നെറ്റ് മീറ്ററൊക്കെ എടുത്ത ശേഷം കൃത്യമായിട്ടുള്ള കണക്ഷൻ, ആ കാര്യങ്ങളെല്ലാം അന്തിമ അംഗീകാരം ആയ ശേഷമാണ് 30 ദിവസത്തിനുള്ളിൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ പണം തരുന്നത്. അപ്പോൾ അതിനു മുൻപ് തന്നെ നമ്മൾ ചെയ്തു തീർക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഈ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് എത്രത്തോളം സഹായമാണ് നമുക്ക് ലഭിക്കുന്നത് എന്നും തീർച്ചയായിട്ടും അറിയണം. കേന്ദ്ര സർക്കാരിൻ്റെ മുഫ്ത് ബിജ്ലി യോജന എന്ന് പറയുന്ന സ്കീമിന് കീഴിൽ നമ്മുടെ വീടുകളിലേക്ക് ഇത്തരത്തിൽ ഈ ആനുകൂല്യം നൽകുമ്പോൾ KSEBയുടെ വൈദ്യുതി കണക്ഷൻ എടുത്തിട്ടുള്ള എല്ലാവർക്കും അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. ഓരോ വീട്ടിലും ഇത്തരത്തിൽ അപേക്ഷകൾ വയ്ക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത് നമ്മുടെ സംസ്ഥാന തലത്തിൽ വേരിഫിക്കേഷന് ഉദ്യോഗസ്ഥർ വീടുകളിലെത്തും. നമ്മളുടെ മേൽക്കൂര കൃത്യമായിട്ട് അവർ സന്ദർശിച്ച് അളവുകൾ തിട്ടപ്പെടുത്തി എത്ര സ്ക്വയർ ഫീറ്റ് ആണ് എന്ന് നിജപ്പെടുത്തി അതിന് ആവശ്യമായിട്ടുള്ള എത്ര കിലോ വാട്ടിൻ്റെ പ്ലാന്റ് സ്ഥാപിക്കാനാകും എന്നൊക്കെയുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഉദ്യോഗസ്ഥർ പരിശോധിക്കും. അതുമാത്രമല്ല, നമ്മുടെ പ്രദേശത്തെ സൂര്യപ്രകാശത്തിൻ്റെ അതിൻ്റെ അളവ്, ലഭ്യത, ഈ കാര്യങ്ങളെല്ലാം, അതോടൊപ്പം തന്നെ നമ്മുടെ ചുറ്റുപാട് മരങ്ങൾ ഉള്ള പ്രദേശമാണോ, അതോടൊപ്പം തന്നെ തുറസായ ഏരിയയാണോ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് പരിശോധിക്കും. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്നവരുടെ വീടുകളിലായിരിക്കും ഇത്തരത്തിൽ പ്ലാന്റുകൾ സ്ഥാപിക്കുക. അതുമാത്രമല്ല, മേൽക്കൂരയുടെ ഉറപ്പുൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് പരിശോധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സഹായമെന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് നമുക്ക് ലഭിക്കുന്ന സ്കീം ആയതുകൊണ്ട് തന്നെ 1 കിലോ വാട്ട് പ്ലാന്റ് എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത് പ്രതിമാസം 150 യൂണിറ്റ് വരെ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയാണ്. ഇങ്ങനെയുള്ളവർക്ക് കേന്ദ്ര സർക്കാർ നൽകുന്നത് 30,000 രൂപയുടെ സബ്സിഡി ആയിരിക്കും. ഇനി അതോടൊപ്പം തന്നെ 2 കിലോ വാട്ട് പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് ഏകദേശം 150 മുതൽ 300 യൂണിറ്റ് വരെ പ്രതിമാസം വൈദ്യുതി ഉപയോഗിക്കുന്ന വീടുകൾക്കാണ് 2 കിലോ വാട്ടിൻ്റെ പ്ലാന്റ് അനുയോജ്യമായിട്ടുള്ളത്. ഇങ്ങനെയുള്ളവർക്ക് 60,000 രൂപയായിരിക്കും ലഭിക്കുക. ഇനി 300 യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്ന വീടുകൾക്ക് 3 കിലോ വാട്ടോ അതിന് മുകളിലോ, അങ്ങനെയുള്ളവർക്ക് പരമാവധി 78,000 രൂപ വരെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഇനി എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, 1 കിലോ വാട്ട് പ്ലാന്റ് നമ്മൾ സ്ഥാപിക്കുന്നതിന് മുതൽ മുടക്ക് എന്ന് പറയുന്നത് 60,000 രൂപ മുതൽ 70,000 80,000 രൂപ വരെ ആകുന്നതിന് സാധ്യതയുണ്ട്. അതുമാത്രമല്ല, സബ്സിഡി പിന്നീടാണ് നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി എല്ലാവരും ശ്രദ്ധിക്കണം. ബാക്കി സബ്സിഡി എന്ന് പറയുമ്പോൾ വലിയൊരു ആനുകൂല്യമായിട്ട് തന്നെയാണ് ലഭിക്കുന്നത്. ഇത് മാത്രമല്ല, പാനലുകൾ സ്ഥാപിച്ചു കഴിഞ്ഞാൽ നിശ്ചിത വർഷത്തേക്ക് പാനലിന് വാറന്റി ഉണ്ടാകും, അതോടൊപ്പം തന്നെ സർവീസ് ഉണ്ടാകും, ഈ കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാകും. നമുക്ക് പിന്നെ വൈദ്യുതി ചാർജിൻ്റെ കാര്യം, ഒരു വർഷത്തെ തുകയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് ഈ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനുള്ള തുകയാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. Consumer number, mobile number, email ID വെച്ച് നമുക്ക് രജിസ്ട്രേഷൻ നിർവഹിക്കാം. അതിനുശേഷമാണ് കൃത്യമായിട്ടുള്ള ആപ്ലിക്കേഷൻ വെക്കുന്നത്. അതിനുശേഷം ടെക്നീഷ്യന്മാർ വീട്ടിലെത്തി പരിശോധനകൾ പൂർത്തിയായി അംഗീകാരം ലഭിച്ച ശേഷമാണ് പാനലുകൾ സ്ഥാപിക്കുന്നത്. അതിനുശേഷം നെറ്റ് മീറ്റർ കണക്ഷന് വേണ്ടിയുള്ള റിക്വസ്റ്റ്, ഇതിനെല്ലാം ഒടുവിൽ അന്തിമ അംഗീകാരം ലഭിച്ച ശേഷമാണ് ഫൈനൽ പ്രോസസ്സിങ്. അത് നമ്മളുടെ ക്യാൻസലായ ചെക്ക്, അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൃത്യമായിട്ട് സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുന്നു. ഏറ്റവും ഒടുവിലായിട്ട് 30 ദിവസത്തിനുള്ളിലാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡി എത്തിച്ചേരുക. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപേക്ഷിക്കാൻ താല്പര്യമുള്ള വ്യക്തികളെല്ലാം എത്രയും വേഗം തന്നെ അപേക്ഷകൾ വെച്ചുകൊള്ളുക. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ എത്തിച്ചേർന്നാലും അപേക്ഷ വയ്ക്കാം, അല്ലെങ്കിൽ നമ്മുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് വെക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലുള്ള വിവിധ സർക്കാർ പൊതു ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയൻ്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോ സൈനിങ് ഓഫ്.